ഒരു ഫോണും അതിൽ നീ എടുത്ത ഒരു വീഡിയോയും കൊണ്ട് എന്നെ പേടിപ്പിച്ച് നിർത്താമെന്ന് വിചാരിച്ചോ നീ? വീരൻ ദേഷ്യത്തിൽ ചോദിക്കുമ്പോൾ പാർത്തി ചുറ്റുമൊന്ന് നോക്കിപ്പോയി. അവിടെ എങ്ങും ഒരു സഹായത്തിന് പോലും വേറെ ആരുമില്ലായിരുന്നോ? ഇന്നിപ്പോൾ വീരൻ്റെ പുറകെ ഒറ്റയ്ക്ക് വരാൻ തോന്നിയ നിമിഷത്തെ സ്വയം പഴിച്ചു അവൻ. ഞാനിത് ഗൗരിയോട് തന്നെ പോയി പറയും വീര. അവളുടെ സഹോദരനും മുറച്ചെറുക്കനുമല്ലേ അകത്തുള്ളത്. അവരോടുള്ള വൈരാഗ്യം തീർക്കാൻ നീ തീരുമാനിച്ച കാര്യം എന്തായാലും അവൾ അറിഞ്ഞു കാണില്ലല്ലോ. പുതിയൊരു വഴി തെളിഞ്ഞതുപോലെ വീരൻ്റെ മുൻപിൽ നെഞ്ചും വിരിച്ച് പാർത്തി പറഞ്ഞു കേട്ടതും വീരൻ തൻ്റെ നെറ്റിയൊന്ന് തിരുമി. ചന്തു, തമ്പുരാനെ. വീരൻ നീട്ടി വിളിച്ച കേട്ടതും ചന്തു അവൻ്റെ അരികിൽ വന്നുകൊണ്ട് ബഹുമാനത്തോടെ വിളി കേട്ടു. അവരുടെ ഒപ്പം ഇവനെയും പിടിച്ച് കെട്ടിയേക്ക്. പക്ഷെ ദിവസവും ആഹാരം കൊടുത്തേക്കണം. അവരെ പോലെ കൊല്ലാൻ പറ്റില്ലല്ലോ. ഇവനെ എന്ത് വേണമെന്ന് നമുക്ക് പിന്നെ ആലോചിക്കാം. പാർത്തി പുറകിലേക്ക് തള്ളിക്കൊണ്ട് വീരൻ പറഞ്ഞു കേട്ടതും അവനൊന്ന് ഞെട്ടി. ഏയ് വേണ്ട, എന്താ നിങ്ങൾ കാണിക്കുന്നത്? ഞാൻ ആരാണെന്ന് അറിയില്ല നിങ്ങൾക്ക്. ചന്തുവും മറ്റും രണ്ടുപേരും കൂടി പുറകിലൂടെ വന്ന് പാർത്തിയെ പിടിച്ചു വെച്ച് കണ്ടതും അവൻ ദേഷ്യത്തോടെ മുരണ്ടു. വെറുതെ ആവശ്യമില്ലാതെ എനിക്കരികിലേക്ക് വന്ന് കയറിയതല്ലേ, തൽക്കാലം ഇവിടെ കിടന്നു. വീരൻ ചന്തുവിനെ കണ്ണു കാണിച്ചതും അവൻ അതിന് തല കുലുക്കിക്കൊണ്ട് പാർത്തിയെ കൊണ്ട് അകത്തേക്ക് നടന്നിരുന്നു. പൂക്കൾ കൊരുത്ത മാലയാക്കി അത് കൊട്ടാരത്തിലെല്ലായിടത്തും കെട്ടുന്നത് നോക്കി ഗൗരി അങ്ങനെ നിന്ന് പോയി. ഗൗരി, കാവേരി പുറകിൽ നിന്നും വിളിച്ച കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. വാ, കാവിൽ വിളക്ക് വെക്കണ്ടേ? കാവേരി അവളുടെ അടുത്ത് വന്ന് ചിരിയോടെ ചോദിക്കുമ്പോൾ ഗൗരിയുടെ പുരികം ഒന്ന് ചുളിഞ്ഞു. അതെന്താ കാവേരി ഇന്ന് സന്ധ്യയ്ക്ക് കൂടെ വിളക്ക് വെക്കുന്നത്? അല്ലെങ്കിൽ രാവിലെയല്ലേ വെക്കുന്നത്? ഗൗരി സംശയത്തോടെ ചോദിച്ചു. നാളല്ലേ 41 ദിവസമാകുന്നത്. അതിനു മുന്നേ ഇപ്പോൾ കുടുംബത്തിലെല്ലാവരും പങ്കുചേർന്ന ഒരു പൂജയുണ്ട്. അതിലേട്ടനും നീയും ചേർന്ന് വേണം വിളക്ക് വെക്കാൻ. കാവേരി പറഞ്ഞു കേട്ടതും ഗൗരി കണ്ണുകൊണ്ട് ചുറ്റും മാറിയോ തിരിഞ്ഞു. ഏട്ടനെയാണോ നോക്കുന്നേ? അവളുടെ നോട്ടം കണ്ടതും ചെറിയ ചിരിയോടെ കാവേരി ചോദിച്ചു. ഏയ് അല്ല, ഞാൻ വെറുതെ ഇവിടെയൊക്കെ നോക്കിയതാ. മുഖത്തെ വെപ്രാളം മറയ്ക്കാൻ ശ്രമിച്ചുകൊണ്ട് ഗൗരി പറഞ്ഞു കേട്ടതും കാവേരി മനസ്സിലായതുപോലെ ഒന്ന് ചിരിച്ചു. ഏട്ടൻ താഴെയുണ്ട്, നിന്നെ റെഡിയാക്കി താഴേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു വിട്ടതാ എന്നെ ഇങ്ങോട്ട്. കാവേരി പറയുമ്പോൾ ഗൗരി ഒന്ന് തല കുലുക്കി. എങ്ങോട്ടാ? ഇങ്ങനെയല്ല, നന്നായി അണിഞ്ഞൊരുങ്ങി വേണം അങ്ങോട്ടേക്ക് പോകാൻ. താഴേക്ക് നടക്കാൻ തുടങ്ങിയ ഗൗരിയുടെ കയ്യിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് കാവേരി പറഞ്ഞു കേട്ടതും ഗൗരി അവളെ സംശയത്തോടെ നോക്കി. ഒരുങ്ങാൻ കിട്ടുന്ന അവസരമല്ലേ ഗൗരി, അതെന്തിനാ എന്നൊന്നും നമുക്ക് തിരക്കണ്ട, വരാൻ നോക്ക്. കാവേരി പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് റൂമിലേക്ക് നടന്നു. അവിടെ ഗൗരിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും എടുത്തു വെക്കുകയാണ് ശ്രാവണി. അവൾ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഹാ വന്നോ, എങ്കിലിത് ഉടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരാൻ നോക്ക്. പറഞ്ഞ സമയത്തിന് നിന്നെ റെഡിയാക്കി താഴേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. ഗൗരിക്ക് നേരെ പുതിയ വസ്ത്രങ്ങൾ കൊടുത്തുകൊണ്ട് ശ്രാവണി പറഞ്ഞു കേട്ടതും ഒന്ന് തലകുലുക്കിക്കൊണ്ട് ഗൗരി അത് വാങ്ങി ബാത്റൂമിലേക്ക് നടന്നു. കുറച്ച് കഴിഞ്ഞതും പുറത്തിറങ്ങിയ ഗൗരിയെ കാവേരി അടിമുടിയൊന്ന് നോക്കി. പട്ടിൻ്റെ ഒരു ധാവണി സെറ്റായിരുന്നു ഗൗരിക്ക് വേണ്ടി കൊടുത്തിരുന്നത്. പാവാടയും ബ്ലൗസും ഇട്ട് ധാവണി അലസമായി ചുറ്റിയിട്ടുണ്ട് അവൾ. അത് നന്നായി ഉടുക്കാൻ അവൾക്ക് അത്ര പരിചയം പോരാ. വന്നേ, ഞങ്ങൾ റെഡിയാക്കാം.
ഗൗരിയെ തങ്ങളുടെ മുന്നിലേക്ക് വലിച്ചു നിർത്തിക്കൊണ്ട് കാവേരി പറഞ്ഞു. അതിനനുസരണയോടെ അവൾ നിന്നു കൊടുത്തു. മനോഹരമായി തന്നെ അത് ഗൗരിക്ക് കൊടുത്തു കൊടുത്തുകൊണ്ട് കാവേരി അവളെ ഒരുക്കാൻ പിടിച്ചു നിർത്തി. പൊട്ട് വേണ്ടേ കാവേരി? ഗൗരിയുടെ നെറ്റിയിലിരുന്ന പൊട്ടെടുത്ത് മാറ്റുന്നത് കണ്ടതും ശ്രാവണി ഒരു സംശയത്തോടെ ചോദിച്ചു. അത് ഏട്ടൻ തൊട്ടു കൊടുക്കും, അങ്ങനെയാണ് ചടങ്ങ്. അതുകൊണ്ട് സീമന്തരേഖയിലും സിന്ദൂരം തൊടണ്ട. കാവേരി പറഞ്ഞതും മനസ്സിലായി എന്നതുപോലെ ശ്രാവണി തലകുലുക്കി. പിന്നെ ഗൗരിയെയും കൊണ്ട് അവർ രണ്ടുപേരും താഴേക്ക് നടന്നു. വീരൻ അവിടേക്ക് പോയിട്ടുണ്ട്, മോള് വാ. ഗൗരിയെ കണ്ടതും സ്നേഹത്തോടെ അവളെ കൈ പിടിച്ചുകൊണ്ട് അംബിക പറഞ്ഞു കേട്ട് ഗൗരി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. സുന്ദരിയായിട്ടുണ്ട് അമ്മയുടെ മോള്, ആരുടെയും കണ്ണ് തട്ടണ്ട. കണ്ണിൻ്റെ സൈഡിൽ നിന്നും അല്പം കൺമഷി എടുത്ത് ഗൗരിയുടെ ചെവിക്ക് താഴെ തൊട്ടുകൊടുത്ത് അംബിക ചിരിയോടെ പറഞ്ഞതും ഗൗരി അവരെ കൗതുകത്തോടെ നോക്കി. വാ പോകാം. അംബിക അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നതും ഗൗരി അവരെ അനുഗമിച്ചു. കൂടെ ബാക്കിയുള്ള സ്ത്രീകളും. ചിരാത് നിറഞ്ഞു കത്തുന്ന കാവിലേക്ക് നടക്കുമ്പോൾ ഗൗരിയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു പോയി. അത്രയ്ക്ക് മനോഹരമായിരുന്നു അവിടെ കാണാൻ. വാ. അംബിക വിളിക്കുമ്പോൾ ഗൗരി എന്ന് തലകുലുക്കി മുന്നോട്ട് നടന്നു. എല്ലാവരും നിൽക്കുന്ന അടുത്തേക്കാണ് അവർ പോയത്. വീരൻ്റെ അരികിൽ അവളെ കൊണ്ട് നിർത്തിയത് അംബിക തന്നെയായിരുന്നു. തൊഴുകൈയോടെ മുന്നിലെ ദേവി വിഗ്രഹത്തിൽ നോക്കി നിൽക്കുന്ന വീരനെ ഒന്ന് നോക്കിക്കൊണ്ട് ഗൗരി മുന്നോട്ട് നോക്കി കൈകൾ കൂപ്പി. തൊട്ടു കൊടുക്കു വീരാ. മുത്തശ്ശി വീരന് നേരെ ഒരു തട്ടം നീട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവനൊന്ന് തല കുലുക്കിക്കൊണ്ട് അല്പം മഞ്ഞളെടുത്ത് ഗൗരിയുടെ രണ്ട് കവിളിലും മെല്ലെ ഒന്ന് തടവി. പിന്നെ കുങ്കുമമെടുത്ത് അവളെ സീമന്തരേഖയിൽ നീട്ടി വരച്ചു. പിന്നെ അഴകൊത്ത പുരികക്കൊടിക്ക് നടുവിൽ അല്പം വലിയൊരു കുങ്കുമപ്പൊട്ട് തൊട്ടു കൊടുത്തു വീരൻ. ഇതുകൂടെ ചൂടിക്കും മോനെ. തട്ടത്തിലിരിക്കുന്ന മുല്ലപ്പൂവിലേക്ക് കണ്ണ് കാണിച്ചുകൊണ്ട് അവർ പറഞ്ഞു കേട്ടതും വീരൻ ആ പൂവെടുത്ത് ഗൗരിയെ തിരിച്ചു നിർത്തി. പിന്നെ അവളുടെ മെടഞ്ഞിട്ടിരിക്കുന്ന തലമുടിയിൽ ചൂടിക്കൊടുത്തു. ഇനി രണ്ടുപേരും കൂടെ ചേർന്ന് വിളക്ക് കത്തിച്ചോ. നാളത്തെ ദിവസം ഒരു തടസ്സവും ഉണ്ടാകാതെ എല്ലാം നല്ലതായി തന്നെ നടക്കണമെന്ന് പ്രാർത്ഥിക്കണം. വീരന് നേരെ കുഞ്ഞു വിളക്ക് നൽകിക്കൊണ്ട് മുത്തശ്ശി പറഞ്ഞു കേട്ടതും ഗൗരിയുടെ കൈയും കൂടെ പിടിച്ചെടുത്തുകൊണ്ട് അവൻ ആ വിളക്ക് കൈനീട്ടി വാങ്ങി. പിന്നെ മനസ്സ് നിറഞ്ഞ പ്രാർത്ഥനയോടെ ദേവിയുടെ മുന്നിലെ വിളക്ക് കത്തിച്ചു അവർ. വീരനോടൊപ്പം ചേർന്ന് അങ്ങനെ നിൽക്കുമ്പോൾ എന്തിനോ ഗൗരിയുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. അത് പക്ഷെ സങ്കടം കൊണ്ടായിരുന്നില്ല. എൻ്റെ പൊന്നോ. ഒരുങ്ങി നിൽക്കുന്ന ഗൗരിയെ കണ്ടതും നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് ചുമരിലേക്ക് ചാരിപ്പോയി ശ്രാവണി. ഓ എന്താടി? അവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് കാവേരി ചോദിച്ച കേട്ടതും ശ്രാവണി ഗൗരിയെ നോക്കി അന്തം വിട്ട് നിൽക്കുവാണ്. ചുമ്മാതാണോ നിന്റെ ഏട്ടൻ എന്നെയൊന്നും കാണാതെ ഇവളുടെ മുന്നിൽ മൂക്കും കുത്തി വീണു പോയത്? അമ്മാതിരി അഴകല്ലേ ഈ മുന്നിൽ നിൽക്കുന്നത്. ഇതിപ്പോ ഇവളെ കണ്ടിട്ട് എനിക്ക് തന്നെ അസൂയ തോന്നുന്നല്ലോ കാവേരി. നെഞ്ചിൽ പതിയെ ഇടിച്ചുകൊണ്ട് ശ്രാവണി പറഞ്ഞു കേട്ടതും ഗൗരി അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഓ അവളുടെ തമ്പുരാനെ ഞാൻ നോക്കിയെന്ന് പറഞ്ഞത് അവൾക്ക് പിടിച്ചില്ല. ഗൗരിയുടെ കവളിൽ മെല്ലെ ഒന്ന് കുത്തിക്കൊണ്ട് ശ്രാവണി പറഞ്ഞതും ഗൗരി അവളെ നോക്കിയെന്ന് ചിരിച്ചു പോയി. മതി മതി, നീ ഇപ്പം തന്നെ അവളെ കണ്ണ് വെച്ച് കൊല്ലാതെ എൻ്റെ ശ്രാവണി. ഏട്ടൻ വല്ല പറഞ്ഞാൽ പിന്നെ നിന്റെ കണ്ണ് തന്നെ കാണില്ല കേട്ടോ. ആൾക്കുള്ള മുതലല്ലേ നിങ്ങനെ നോക്കി കണ്ണ് വയ്ക്കുന്നത്. ഗൗരിയുടെ മുടിയൊന്ന് ഒതുക്കി വെച്ചുകൊണ്ട് കാവേരി പറഞ്ഞതും ശ്രാവണി എന്ന് ചിരിച്ചു കാണിച്ചു.
ചുവന്ന പട്ടുസാരിയിൽ ഒരു ദേവതയെപ്പോലെ ഒരുങ്ങി നിൽക്കുവാണ് ഗൗരി. കൂടെ കൊട്ടാരത്തിൽ പാരമ്പര്യമായി ഉപയോഗിച്ച് വരുന്ന ആഭരണങ്ങൾ കൂടെയായപ്പോൾ അവളിൽ നിന്നും ആരും കണ്ണുപോലും എടുക്കില്ല എന്ന അവസ്ഥയായി. അത്രയ്ക്കുണ്ട് ഗൗരിയുടെ രൂപസൗന്ദര്യം. ഇതൊക്കെ സ്വർണ്ണമാണോ? എല്ലാം പഴയ മോഡലാണല്ലോ. റെഡിയായി റൂമിലേക്ക് വന്ന ഗായത്രി ഗൗരിയെ കണ്ട് വിടർന്ന കണ്ണുകളോട് ചോദിച്ചുകൊണ്ട് അവളുടെ ആഭരണങ്ങൾ കയ്യിലെടുത്ത് നോക്കി. എല്ലാം കൊട്ടാരത്തിൽ പാരമ്പര്യമായിട്ട് കിട്ടുന്നതാ ആൻറ്റി. ഇതൊക്കെ ഏട്ടൻ്റെ ഭാര്യയ്ക്ക് അവകാശപ്പെട്ടതാ. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ അവകാശി ഏട്ടനല്ലേ? കാവേരി പറഞ്ഞു കേട്ടതും ഗായത്രിയുടെ മുഖത്ത് ആശ്ചര്യം നിറഞ്ഞു. റെഡിയായോ മോളെ? അവരുടെ സംസാരം തടസ്സപ്പെടുത്തിക്കൊണ്ട് അംബികയും വീരൻ്റെ ചെറിയമ്മയും കല്യാണിയുടെ അമ്മ സുഹാസിനിയും അവിടേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ആയമ്മേ, ഇനിയിപ്പോൾ കതിർമണ്ഡപത്തിൽ ഇരുത്തിയാൽ മതി. കാവേരി ചിരിയോടെ പറഞ്ഞു കേട്ട് അംബിക ഗൗരിയെ മൊത്തത്തിലൊന്ന് നോക്കി. തൻ്റെ മകൻ വീരന് എന്തുകൊണ്ടും ഗൗരി അനുയോജ്യയാണെന്ന് അവർക്കും തോന്നി. കണ്ണ് കിട്ടണ്ട. അംബിക സ്നേഹത്തോടെ ഗൗരിയുടെ കവിളിൽ തഴുകി പറഞ്ഞുകൊണ്ട് ഗൗരിയുടെ തലയിലൂടെ നെറ്റിൻ്റെ ചെറിയൊരു ഷോൾ ഇട്ട് കൊടുത്തു. അതവളുടെ മുഖം മറിഞ്ഞ് കഴുത്ത് വരെ ഇറങ്ങിക്കിടന്നു. ഇതെന്താ ഇപ്പം ഇങ്ങനെ? ശ്രാവണി സംശയത്തോടെ ചോദിച്ചു. അതേ സംശയം ഗൗരിക്കും ഗായത്രിക്കും ഉണ്ടായിരുന്നു. പുറത്തുനിന്നും ഒരു അന്യപുരുഷൻ മോളെ കാണുന്നതിന് മുന്നേ വീരൻ വേണം ഇവളെ കാണാൻ. ഇത് കൊട്ടാരത്തിലൊരു ആചാരമാണ്, പണ്ട് മുതലേ ഉള്ളത്. ഇതിലൊക്കെ വലിയ ചടങ്ങുകൾ തന്നെയുണ്ട്. എങ്കിലും ഇപ്പോൾ അതൊക്കെ കുറഞ്ഞു. എങ്കിലും ചെറിയ രീതിയിലൊക്കെ ഇപ്പോഴും ചെയ്യാറുണ്ട്. അംബിക ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഗൗരിയുടെ കൈ പിടിച്ചു. അപ്പോഴും ഗൗരിയുടെ സൗന്ദര്യം കണ്ട് ഞെട്ടി നിൽക്കുവാണ് സുഹാസിനി. വീരൻ്റെ സൗന്ദര്യത്തിനും ഇണങ്ങുന്നവൾ എന്തുകൊണ്ടും ഗൗരി തന്നെയാണെന്ന് അവർക്ക് പോലും തോന്നിപ്പോയി. എങ്കിലും കല്യാണിക്ക് ഈ ഭാഗ്യമൊന്നും കിട്ടിയില്ലല്ലോ എന്നോർത്ത് അവർക്ക് വല്ലാത്ത വിഷമം തോന്നി. അത് അവളോടുള്ള ദേഷ്യമായിട്ട് മാറാൻ അധിക സമയം വേണ്ടി വന്നില്ല. പോകാം മോളെ? അംബിക ചോദിച്ചതും ചെറിയ പേടിയോടെ ഗൗരി തലകുലുക്കി. അല്ല, ഞാനല്ലേ ഇവളെ മണ്ഡപത്തിൽ കൊണ്ടുവരുന്നത്? അതെന്തിനാ അംബിക ചെയ്യുന്നത്? ഗായത്രി മുറുകെ മുഖത്തോടെ പറഞ്ഞു കേട്ടതും ഗൗരി അവരെ ഒന്ന് നോക്കി. ഇതിലൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളാണ് ഇന്നിങ്ങനെയൊക്കെ പറയുന്നത്. വീരൻ എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു ഞാൻ തന്നെ മതി മോളെ മണ്ഡപത്തിൽ കയറ്റി ഇരുത്താനെന്ന്. മാത്രമല്ല, നേരത്തെ പോലെ ഗായത്രിയുടെ മകൾ മാത്രമല്ലല്ലോ ഗൗരി മോള്, എൻ്റെ മരുമകളും കൂടിയല്ലേ. വീരൻ ഒരിക്കൽ താലി കെട്ടിയതാണല്ലോ. അംബിക ചിരിയോടെ തന്നെ പറഞ്ഞു കേട്ടതും മുറുകിയ മുഖത്തോടെ ഗായത്രി തൻ്റെ കൈ ചുരുട്ടിപ്പിടിച്ചു. വിശ്വനാഥനും ഗായത്രിയും രാവിലെ മുതൽ ആരുടെ മുന്നിലും പോയി പെടാതെ ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു. ഇന്നലത്തെ സംഭവം തന്നെയാണ് കാരണം. ആരും അതൊന്നും പറഞ്ഞ് അവരെ കളിയാക്കില്ല. എങ്കിലും അവർക്കതൊരു അഭിമാന പ്രശ്നം തന്നെയാണ്, പ്രത്യേകിച്ച് വീരൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ സമയമായപ്പോഴാണ് ഗായത്രി റെഡിയായി ഇറങ്ങിയത്. വാ മോളെ, പോകാം. അംബിക ഗൗരിയെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. കൂടെ തന്നെ ബാക്കിയുള്ളവരും.
അംബികയുടെ ഒപ്പം ആളും ആരവവും നിറഞ്ഞ മണ്ഡപത്തിൽ കാലെടുത്ത് കുത്തിയതും ഗൗരിക്ക് നേരെ വീഴുന്ന പൂക്കളും ആർപ്പുവിളികളും കണ്ട് അവൾ അതിശയത്തോടെ ചുറ്റും നോക്കി. സദസ്സിൽ അണിനിരന്നവർ എല്ലാം അത്യാഹ്ലാദത്തോടെ അവളെ വരവേൽക്കുമ്പോൾ അവൾക്കായി കാത്തിരുന്ന വീരന്റെ കണ്ണുകളിൽ ഒന്ന് തിളങ്ങി. അവന്റെ കണ്ണ് തനിക്ക് നേരെ നടക്കുന്ന ഗൗരിയിൽ മാത്രം ഒതുങ്ങി നിന്നു. ഒരു വേള ഗൗരിയുടെ കണ്ണും ഗാംഭീര്യത്തോടെ ഉപവിഷ്ടനായിരിക്കുന്ന വീരന്റെ മുഖത്ത് ചെന്ന് പതിച്ചു. ഉള്ളം കാലിൽ നിന്നൊരു മിന്നൽ പിണർ ശരീരത്തിലൂടെ കടന്നു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. ഇതിനു മുൻപ് തന്നെ വീരന്റെ താലി കഴുത്തിൽ ഏറിയെങ്കിലും അത് പെട്ടെന്നായതുകൊണ്ട് ഇതുപോലൊരു ഫീൽ അവൾ അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ തനിക്കായി മാത്രം കാത്തിരിക്കുന്നവനെ കണ്ണുകൾ ഉയർത്തി ഒന്നുകൂടെ നോക്കാൻ അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. വീരന്റെ നോട്ടത്തിൽ തളർന്നു പോകുമെന്ന് തോന്നിയതും കൂടെ നടക്കുന്ന കാവേരിയുടെയും കയ്യിൽ അവൾ അമർത്തിപ്പിടിച്ചു. ഗൗരിയുടെ വെപ്രാളം അറിഞ്ഞെന്നതുപോലെ കാവേരി ഒരു ചിരിയോടെ ഗൗരിയുടെ കയ്യിൽ പതിയെ തട്ടി. വീരന്റെ അരികിലായി ഇരിക്കാൻ അവൾ തയ്യാറായ നിമിഷം തന്നെ അവന്റെ കൈ വിരൽ ഗൗരിയുടെ കാലിലൂടെ മുകളിലേക്കൊന്ന് അരിച്ചതും ഞെട്ടലോടെ അവൾ വീരനെ മുഖം താഴ്ത്തിയൊന്ന് നോക്കി. അവളിൽ തന്നെ നോട്ടമിട്ടിരിക്കുന്നവനെ കാണി വിറയിലോടെ അവൾ കണ്ണുകൾ താഴ്ത്തി. ഇരിക്കും മോളെ, അംബിക സ്നേഹത്തോടെ ഗൗരിയോട് പറഞ്ഞു കേട്ടതും അവൾ മെല്ലെയൊന്ന് തലകുലുക്കിക്കൊണ്ട് വീരന്റെ അടുത്തായിരുന്നു. നിന്നിൽ നിന്നും കണ്ണുകൾ പറിച്ചു മാറ്റാൻ പറ്റാത്ത അത്രയും സുന്ദരിയായിട്ടുണ്ട് ഗൗരി. ഗൗരിയുടെ മുഖത്ത് അണിഞ്ഞിരിക്കുന്ന ആ നെറ്റിന്റെ തുണിയെടുത്ത് മാറ്റാൻ അവളിലേക്ക് ആഞ്ഞ് വീരൻ മറ്റാരും കേൾക്കാതെ അവളുടെ കാതിലായി മെല്ലെ പറഞ്ഞു കേട്ടതും ശരീരം വിറച്ചതുപോലെ അവൾ വീരന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. ആ കൈ തണുത്തുറഞ്ഞിരിക്കുന്നത് അറിഞ്ഞതും മറ്റാർക്കും മനസ്സിലാകാത്ത രീതിയിൽ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു വന്നു. അത് മേശയൊന്ന് മുകളിലേക്ക് പിരിച്ചു വെച്ചുകൊണ്ട് അവൻ മറച്ചു. ഒരിക്കൽ വീരന്റെ താലി അവളുടെ കഴുത്തിൽ വീണതുകൊണ്ട് തന്നെ താലി കെട്ടി നടന്നിരുന്നില്ല. പകരം താമരപ്പൂ കൊണ്ട് ഒരു ഹാരം പരസ്പരം അണിയിച്ചു അവർ. പിന്നെ തിരുമേനി നീട്ടിയ താലത്തിൽ നിന്നും കുങ്കുമമെടുത്ത് ഗൗരിയുടെ സീമന്തരേഖയിൽ നീട്ടി വരച്ചു. ബാക്കി ആ പുരികക്കൊടിക്കിടയിൽ തൊട്ടു കൊടുത്തുകൊണ്ട് അവൻ നേരെയിരുന്നു. മൈലാഞ്ചി കൊണ്ട് അലങ്കരിച്ച ഗൗരിയുടെ കാലിൽ വീരന്റെ കൈകൾ ഇഴഞ്ഞതും അവളൊരു വെപ്രാളത്തോടെ ചുറ്റും നോക്കി. കാൽ കാണിച്ചു കൊടുക്കും മോളെ. ഗൗരി പിന്നിലേക്ക് കാല് വലിക്കുന്ന കണ്ടതും അംബിക ഒരു ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും ഗൗരി ഒരു സംശയത്തോടെ വീരനെ നോക്കി. അവന്റെ കയ്യിലിരിക്കുന്ന സ്വർണ്ണമെട്ടി കണ്ടവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. മൂന്ന് കിലുങ്ങുന്ന മുത്തുകളുള്ള സ്വർണ്ണമെട്ടി ഗൗരിയുടെ കാൽവിരലിൽ അണിയിച്ചുകൊണ്ട് അവനുള്ള ഉള്ളം കാലിലൊന്ന് തഴുകി. കുളിര് കോരിയതുപോലെ പതിഞ്ഞ ശബ്ദം അവളിൽ നിന്നും പുറത്തേക്ക് വന്നതും വേഗം തന്നെ ഗൗരി തന്റെ വാ മൂടി വെച്ചു. എന്തു പറ്റിയടി? ഗൗരിയുടെ വെപ്രാളം കണ്ടതും സംശയത്തോടെ കാവേരി ചോദിച്ചു. അതിന് പരവേശത്തോടെ ഒന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് വീരനെ നോക്കാൻ പറ്റാതെ വിറയലോടെ അവന്റെ അരികിൽ തന്നെ ഇരുന്നു അവൾ. ആ രംഗം കണ്ടുകൊണ്ടിരുന്ന കല്യാണി ചുവന്ന കണ്ണുകളോടെ മണ്ഡപത്തിൽ നിന്നും ഇറങ്ങിപ്പോയി കളഞ്ഞു.
അഗ്നിക്ക് ചുറ്റും വലം വയ്ക്കുമ്പോൾ ഗൗരിയുടെ തണുത്തുറഞ്ഞ കൈകൾ വീരൻ തൻ്റെ ദൃഢമായ കൈക്കുള്ളിൽ വെച്ച് അമർത്തി പിടിച്ചിരുന്നു. അവനെ നോക്കാതെ വീരൻ്റെ കാലടി നോക്കി നടന്നു പോകുമ്പോൾ അവളുടെ കണ്ണുകൾ പതിയെ നിറഞ്ഞു. ഇനിയിപ്പോൾ ആരും തന്നെ ആ കയ്യിൽ നിന്നും അടർത്തിയെടുക്കാൻ കൊണ്ടുപോകില്ലെന്ന് ഗൗരിക്ക് ഉറപ്പുണ്ടായിരുന്നു. കൂടാതെ തൻ്റെ മാനത്തിന് വില പറയാൻ ആരുടെയും നാവ് ഉയരില്ലെന്നും. ഗൗരിക്ക് കൗതുകമുണർത്തുന്ന ഒരുപാട് ചടങ്ങുകൾ നടന്നതിന് ശേഷമാണ് അവർ കല്യാണ സദ്യ കഴിക്കാൻ വേണ്ടി പോയത്. ചന്തു തനിക്ക് ഭക്ഷണം വിളമ്പി മുന്നോട്ട് പോകാൻ നിന്ന ചന്തുവിനെ വീരൻ ഗൗരവത്തിൽ വിളിച്ചു. എന്താ തമ്പുരാനെ? ചന്തു സംശയത്തോടെ അവനെ നോക്കി. ഇവിടുന്ന് 3 സദ്യ എടുത്ത് അവർക്ക് കൊണ്ട് കൊടുത്തേക്ക്. എന്നിട്ട് വീരൻ്റെ കല്യാണ സദ്യയാണെന്ന് പ്രത്യേകം പറയണം. വീരൻ പറഞ്ഞു കേട്ടതും ചന്തു അനുസരണയോടെ തലകുലുക്കി. ചെറിയ ഓരോ പിടിയായിട്ട് ആഹാരം വാരി കഴിക്കുന്ന ഗൗരിയുടെ കയ്യിലേക്ക് വീരനൊന്ന് നോക്കി. വലത് കൈയിലും മനോഹരമായി മൈലാഞ്ചി അണിയിച്ചിട്ടുണ്ട്. വീട്ടിലുണ്ടാക്കിയതാണെങ്കിലും അത് അത്രമേൽ ചുവന്ന് കറുത്തിട്ടുണ്ട്. അവളുടെ വെളുത്ത കൈക്കും നീളമുള്ള വിരലുകൾക്കും അവ ഒരു പ്രത്യേകം സൗന്ദര്യം നൽകുന്നതായി അവന് തോന്നി. വീരനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് മുന്നിലിരിക്കുന്ന ഭക്ഷണത്തിലേക്ക് ശ്രദ്ധ തിരിക്കുമ്പോൾ വീരൻ തന്നെ നോക്കി വിറയിൽ മുഖത്ത് പൊടിഞ്ഞു തുടങ്ങി വിയർപ്പ് തുള്ളികൾ തുടയ്ക്കുന്ന തിരക്കിലായിരുന്നു ഗൗരി. സദ്യയെല്ലാം കഴിച്ചു കഴിഞ്ഞ ശേഷം വീരനോടൊപ്പം നിന്ന് ഫോട്ടോസ് പോസ്റ്റ് ചെയ്യേണ്ടി വന്നു ഗൗരിക്ക്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വീട്ടിലേക്ക് തിരിച്ചത്. വീരനോടൊപ്പം കൊട്ടാരത്തിലെത്തുമ്പോൾ നിറഞ്ഞ പുഞ്ചിരിയോടെ അംബികയും കൂട്ടരും അവരെ കാത്ത് സ്വീകരിക്കാൻ തയ്യാറായി നിന്നിരുന്നു. വീരനെയും ഗൗരിയും ചേർത്ത് വെച്ച് ആരതി ഒഴിഞ്ഞ് നെറ്റിയിൽ സിന്ദൂരവും തൊട്ടുകൊടുത്ത് ഗൗരിക്ക് നേരെ എഴുതിരിയിട്ട കത്തിച്ച് വിളക്ക് നീട്ടി അംബിക. പ്രഭയോടെ നിറഞ്ഞു കത്തുന്ന വിളക്ക് കൈനീട്ടി വാങ്ങുമ്പോൾ ഗൗരി ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിച്ചു, വീരനിലും തന്നെ ഒരിക്കലും പിരിക്കരുതേ എന്ന്. ആ സംരക്ഷണ വലയത്തിനുള്ളിൽ ഇനിയെന്നും ജീവിക്കാൻ പറ്റണമെന്ന്. ഗൗരി വലതുകാൽ വെച്ച് ഉള്ളിലേക്ക് കയറുമ്പോൾ അവളെ കൂടെ വീരനുമുണ്ടായിരുന്നു. പൂജാമുറിയിൽ പോയി വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച ശേഷം അവർ രണ്ടുപേരും ഹാളിലേക്ക് തന്നെ തിരികെ വന്നു. ബാക്കിയുള്ള ചെറിയ ചടങ്ങുകളുണ്ടല്ലോ, അവരെ രണ്ടുപേരെയും ഒന്ന് നോക്കിയതിന് ശേഷം ഗായത്രിയും വിശ്വനാഥനും അവർക്ക് കൊടുത്ത റൂമിലേക്ക് നടന്നു. ഗൗരിക്കത് കണ്ടിട്ടും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അവരുടെ അടുത്തൊന്നും അവളൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് സത്യം. പ്രതീക്ഷിച്ചാലല്ലേ വേദന തോന്നും. വീരനും ഗൗരിക്കും മധുരം കൊടുത്തു കഴിയുമ്പോഴാണ് പോകാൻ റെഡിയായി വിശ്വനാഥനും ഗായത്രിയും വരുന്നത്. കൂടെ ഒട്ടും താല്പര്യമില്ലെങ്കിലും കൈലാസമുണ്ട്. അവൻ മനസ്സറിഞ്ഞ് തന്നെയാണ് ഈ വിവാഹത്തിൽ കൂടിയത്. ഇനി ഇവിടെ പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നുമില്ലാത്ത സ്ഥിതിക്ക് ഞങ്ങൾ തിരിക്കുകയാണ്. അധിക ദിവസമൊന്നും ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. എല്ലാവരും തങ്ങളെ നോക്കുന്നത് കണ്ടതും വിശ്വനാഥൻ പറഞ്ഞു കേട്ട് മുത്തശ്ശൻ വീരനെ ഒന്ന് നോക്കി. അവൻ കണ്ണ് ചിമ്മിയത് കണ്ടതും അയാളൊന്ന് മൂളി. എങ്കിലങ്ങനെ ആകട്ടെ വിശ്വനാഥ. അവരെ പോകാൻ അനുവദിച്ചുകൊണ്ട് മുത്തശ്ശൻ പറഞ്ഞു കേട്ടതും ഗൗരിയോട് ഒന്ന് യാത്ര പോലും പറയാതെ അവർ പുറത്തേക്ക് നടന്നു. പോയിട്ട് വരാം മോളെ. ഇവിടെ എന്തുണ്ടെങ്കിലും ഏട്ടനെ വിളിക്കണം. നിന്റെ എന്താവശ്യത്തിനും ഞാനുണ്ടാകും. ഗൗരിയൊന്ന് പുണർന്നുകൊണ്ട് അവളുടെ നെറ്റിയിലെ സ്നേഹത്തോടൊന്ന് ചുംബിച്ച് കൈലാസ് പറഞ്ഞു കേട്ടതും വീരൻ അവളെ തന്നിലേക്കൊന്ന് ചേർത്ത് പിടിച്ചു. തൽക്കാലം അതിൻ്റെ ആവശ്യം വരില്ല. ഗൗരിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് പരിഹരിക്കാൻ ഞാനിവിടെ ഉണ്ട്.
എൻ്റെ താലിയുള്ള കഴുത്തിൽ കയറുന്നതിന് മുൻപായിരുന്നു ഗൗരിക്ക് ഒരു സംരക്ഷണം ആവശ്യമായിരുന്നത്. അതൊന്നും കൊടുക്കാൻ പറ്റാതെ ഇനി കൊടുത്തിട്ട് എന്ത് കാര്യം? വീരൻ കൈലാസിനെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും അവൻ മനസ്സിലാകാതെ വീരനെ ഒന്ന് നോക്കി. ഗൗരിയുടെ സഹോദരനാണെങ്കിലും കൈലാസിനോട് അധികം അടുത്തിരുന്നില്ല വീരൻ. അവനോട് മാത്രമല്ല, പ്രത്യേകിച്ച് ആരോടും. അതിൻ്റെ ഒരു അപരിചിതമുണ്ട് കൈലാസിന്. എങ്കിലും ഗൗരി വീരൻ്റെ കയ്യിൽ സുരക്ഷിതയാണെന്ന് അവന് ഉറപ്പാണ്. ആ ഉറപ്പോടെ കൈലാസ് അവളെ ഒന്നുകൂടെ നോക്കി പുറത്തേക്കിറങ്ങി. ഇതൊക്കെ ഇട്ട് മോള് നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്. കാവേരി പോയി ഇതൊക്കെ ഒന്ന് മാറ്റാൻ സഹായിക്ക്. ഗൗരിയുടെ മുഖത്തെ ക്ഷീണം കണ്ട് അംബിക പറഞ്ഞു കേട്ടതും ശ്രാവണിയും കാവേരിയും വീരനെ ഒന്ന് നോക്കി. ഗൗരിയിൽ നിന്നുമുള്ള പിടി വിട്ടുകൊണ്ട് അവളെ ഒന്ന് നോക്കി അവൻ തൻ്റെ റൂമിലേക്ക് നടന്നു. ഗൗരിയുടെ റൂമിൽ കയറി ഫ്രഷായാൽ മതി കാവേരി. ഇന്ന് രാത്രി മോളെ വീരൻ്റെ റൂമിൽ കയറിയാൽ മതി. അംബിക പറഞ്ഞു കേട്ടതും ഗൗരിക്കൽപ്പം സമാധാനം തോന്നി. വാ, ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം ഒന്ന് നടു നിവർത്താൻ. ഏട്ടൻ്റെ കല്യാണത്തിൻ്റെ പേരും പറഞ്ഞോ ഓട്ടമല്ലായിരുന്നോ? കാവേരി ക്ഷീണത്തോടെ പറഞ്ഞു കേട്ടതും ഗൗരി ഒന്ന് തലകുലുക്കി അവളോടൊപ്പം റൂമിലേക്ക് നടന്നു. കാവേരിയും ശ്രാവണിയും കൂടെ ചേർന്നാണ് ഗൗരിയുടെ തലയിലെ പൂക്കളും ആഭരണങ്ങളുമൊക്കെ അഴിച്ചു മാറ്റിയത്. സാരി കൂടെ മാറി അവളെ ഫ്രഷാകാൻ പറഞ്ഞു വിട്ടുകൊണ്ട് രണ്ടാളും തങ്ങളുടെ റൂമിലേക്ക് പോയി. നീ ഒന്ന് കിടന്നോ കേട്ടോ ഗൗരി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വന്ന് വിളിച്ചോളാം. കാവേരി പോകുന്നതിന് മുൻപ് ഗൗരിയോട് പറഞ്ഞു. കുളിയെല്ലാം കഴിഞ്ഞ് ക്ഷീണത്തോടെ വന്ന് ബെഡിൽ കിടന്നതും ഗൗരിയുടെ കണ്ണുകൾ പതിയെ അടഞ്ഞു പോയി. എന്താ മോളെ ഇത്? നിന്നിങ്ങനെ കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാകുന്നു. റൂമിൽ ഓരോന്നും വലിച്ചു വാരിയിട്ട് അതിൻ്റെ പുറത്ത് ഒരു ഭ്രാന്തിയെ പോലെ ഇരിക്കുന്ന കല്യാണിയെ നോക്കിക്കൊണ്ട് സുഹാസിനി സങ്കടത്തോടെ പറഞ്ഞു. ഏട്ടൻ്റെ കല്യാണമായിരുന്നു ഇന്ന്. അതും വേറെ ഏതോ ഒരു പെണ്ണിനെ. എൻ്റെ കൺമുന്നിൽ അങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടും ഞാൻ സമാധാനത്തോടെ ഇരിക്കണമെന്നാണ് അമ്മ പറയുന്നത്. കല്യാണി അവർക്ക് നേരെ ചീറിക്കൊണ്ട് ചോദിച്ച കേട്ടതും സുഹാസിനി അവളുടെ വാ മൂടി വെച്ചു. പതുക്കെ പറ മോളെ, ഇവിടെ ആരെങ്കിലും കേട്ടാൽ പിന്നെ ഇത് മതി. വീരൻ്റെ കാര്യത്തിൽ സുഹാസിനിക്ക് നല്ല പേടിയുണ്ട്. എനിക്ക് ഏട്ടനെ വേണം അമ്മേ, ഏട്ടനില്ലാതെ എനിക്കൊട്ടും പറ്റില്ല. ആ ഗൗരി എൻ്റെ കൺമുന്നിൽ കാണുന്തോറും എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നുന്നു. എൻ്റെ കഴുത്തിൽ വീഴുമെന്ന് ഞാൻ സ്വപ്നം കണ്ട താലിയാണ് അവളിട്ടുകൊണ്ട് നടക്കുന്നത്. കല്യാണി ഓരോന്നും പദം പറഞ്ഞുകൊണ്ട് അലറിക്കരഞ്ഞു. അത് കണ്ട് സുഹാസിനിക്കും സങ്കടം തോന്നുന്നുണ്ടായിരുന്നു. ഒറ്റ മകളാണ്, എന്താഗ്രഹമുണ്ടെങ്കിലും സാധിച്ചു കൊടുത്തു വളർത്തിയതാണ്. വീരനോട് അവൾക്കിഷ്ടം തോന്നാൻ കാരണവും താൻ തന്നെയാണ്. ഓരോന്നോർക്കെ സുഹാസിനിക്കും ഗൗരിയോട് പക തോന്നി. അമ്മ നോക്കിക്കോ, ഏട്ടൻ്റെ താലി അവളുടെ കഴുത്തിലുണ്ടെങ്കിലും അവരെ ഒരുമിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇനി അതെൻ്റെ വാശി തന്നെയാണ്. അവളെ കൊന്നിട്ടാണെങ്കിലും ഏട്ടൻ്റെ താലി ഞാൻ സ്വന്തമാക്കിയിരിക്കും. അതിനിനി എനിക്ക് ആരുടെയും സഹായം ആവശ്യമില്ല. കല്യാണി എന്ന് തീരുമാനിച്ചുറപ്പിച്ചതുപോലെ കണ്ണുനീർ അമർത്തി തുടച്ചുകൊണ്ട് വാശിയോടെ പറഞ്ഞു.